നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Saurabh Netravalkar മറക്കില്ലൊരിക്കലും പാകിസ്ഥാൻ ആ പേര്. അവരെ T twenty World Cup ഇന്റെ ആദ്യ മത്സരത്തിൽ നാണം കെടുത്തി വിട്ട് യു എസ് എ, അതിൽ സുപ്രധാന റോൾ വഹിച്ചയാളാണ് Saurabh Netravalkar എന്ന Indian born U S A cricketer. ഇന്ത്യക്ക് വേണ്ടി അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് കളിച്ചയാളാണ് അദ്ദേഹം. റെഗുലർ മത്സരത്തിൽ നാല് ഓവറുകളിൽ പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ സൂപ്പർ ഓവറിൽ സൂപ്പർ ഓവറിൽ മികച്ച രൂപത്തിൽ അദ്ദേഹം ആ ഒരു ടാർഗറ്റ് ഡിഫെൻഡ് ചെയ്തു. ആകെ പതിമൂന്ന് റൺസാണ് പാകിസ്ഥാൻ എടുത്തത്. അതിൽ ലെഗ് ബൈ ഫോർ ഉണ്ടായിരുന്നു. അല്ലാതെ അദ്ദേഹം ആകെ വഴങ്ങിയതൊരു ഫോറാണ്. അദ്ദേഹത്തിന്റെ പേരിൽ അപ്പം കൺസീഡ് ചെയ്യപ്പെട്ടത് ഒമ്പത് റൺസാണെന്നർത്ഥം. ലെഗ് ബൈ ഫോർ എന്തായാലും ബൗളറുടെ പേരിൽ വരില്ലല്ലോ. അതിന് ഒമ്പത് റൺസ് മാത്രം. പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയതിൽ സുപ്രധാന റോൾ വഹിച്ചു Saurabh Netravalkar. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് കളിച്ച ആളാണ്. കാര്യം കൂടി അറിയുക, രണ്ടായിരത്തി പത്തില്. പിന്നെ കമ്പ്യൂട്ടർ സയൻസിൽ മാസ്റ്റർ ഡിഗ്രി എടുക്കാൻ വേണ്ടി യു എസ് എയിലേക്ക് പോകുന്നു. അവിടെ സെറ്റിൽഡ് ആവുന്നു. ഒറാക്കിളിൽ വർക്ക് ചെയ്യുന്നു. യു എസ് എയുടെ ടീമിനു വേണ്ടി ക്രിക്കറ്റ് കളി തുടങ്ങുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേജിൽ വമ്പൻ ടീമിനെതിരെ തന്റെ മികവ് കാണിക്കുന്നു. ഹീറോയായി മാറിയിരിക്കുകയാണ് Saurabh Netravalkar. കൃത്യമായിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റോറി ഒന്ന് നോക്കാം. അദ്ദേഹം ഇന്ത്യയെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ രണ്ടായിരത്തി പത്തിൽ റെപ്രസെന്റ് ചെയ്തയാളാണ്. എന്നിട്ടാണ് അദ്ദേഹം യു എസ് എയിലേക്ക് പോകുന്നത്. മുംബൈയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് കളിച്ചു എന്ന് പറഞ്ഞല്ലോ. കൂടാതെ അദ്ദേഹം രഞ്ജി ട്രോഫി മത്സരം കളിച്ചിട്ടുണ്ട്. കർണാടകക്കെതിരെ രണ്ടായിരത്തി പതിമൂന്നില് മുംബൈക്ക് വേണ്ടി രഞ്ജി ട്രോഫിയിൽ കളിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം യു എസ് എയിലേക്ക് കമ്പ്യൂട്ടർ സയൻസിന് വേണ്ടി പോകുന്നത്, മാസ്റ്റർ ഡിഗ്രിക്ക് വേണ്ടി പോകുന്നത്. Then രണ്ടായിരത്തി പതിനെട്ടില് അദ്ദേഹം അവിടെ യു എസ് എയുടെ സ്ക്വാഡിലേക്ക് വരുന്നു. അതിനു മുമ്പ് അദ്ദേഹം ഒറാക്കിളിൽ ജോലി നേടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് അദ്ദേഹം യു എസ് എ സ്ക്വാഡിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I C C men's T twenty world കപ്പിൽ വേൾഡ് കപ്പിന്റെ ഗ്ലോബൽ ക്വാളിഫയറിൽ അദ്ദേഹം വളരെ മികച്ച പ്രകടനം നടത്തുന്നു. സിംബാബ്വെക്കെതിരെ അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തുന്നു യു എസ് എക്ക് വേണ്ടി ടി ട്വന്റി I മത്സരത്തിൽ. അത് യു എസ് എ ക്രിക്കറ്റിൽ ഒരു റെക്കോർഡാണ്. Then full time principal engineer ആണ് അദ്ദേഹം ഒറാക്കിളിൽ. അതാണ് അദ്ദേഹത്തിന്റെ work. Works as a full time principal engineer at Oracle. Then ഇപ്പോൾ നമ്മൾ യു എസ് എ വേൾഡ് കപ്പിൽ സുപ്രധാനമായ ഒരു വിജയത്തിലേക്ക് നയിക്കുന്നതിൽ വലിയ റോള് വഹിക്കുകയും ചെയ്തു. എന്തായാലും Saurabh Netravalkar ഓർക്കുക, ഈ പേര് പാകിസ്ഥാൻ ഒരിക്കലും മറക്കില്ല. ഇന്ത്യയുടെ ബി ടീം എന്ന് നമ്മൾ പറയാറുണ്ട്. യു എസ് എ ടീമിൽ നിരവധി ഇന്ത്യൻ വംശജരാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.